ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നറിയേണ്ട വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പുരസ്കാരം വനസംരക്ഷകന്. അപ്പോൾ ഒരു വനസംരക്ഷകന് ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഇതൊരു പ്രഥമ പുരസ്കാരമാണ്, അതായത് ആദ്യമായിട്ട് നൽകുന്ന പുരസ്കാരമാണ്. MP Veerendrakumar പുരസ്കാരം. എന്താണ്? പ്രഥമ MP Veerendrakumar പുരസ്കാരമാണ് ഈ വനസംരക്ഷകന് ലഭിച്ചിട്ടുള്ളത്. ഈ വനസംരക്ഷകൻ 1983-ലെ അപ്പിക്കോ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. 1983-ലെ അപ്പിക്കോ മൂവ്മെന്റ്. അപ്പൊ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആരാണ് ആ വനസംരക്ഷകനെന്ന്. അപ്പൊ കർണാടകയിലാണ് 1983-ൽ അപ്പിക്കോ മൂവ്മെന്റ് നടക്കുന്നത്. ഈ അപ്പിക്കോ മൂവ്മെന്റിന് നേതൃത്വം വഹിച്ച വ്യക്തിക്കാണ് 2025-ലെ പ്രഥമ MP Veerendrakumar പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി അത് ആരാണെന്ന്. ആരാണ്? വേറെ ആരുമല്ല, നമ്മുടെ പാണ്ഡുരംഗ ഹെഗ്ഡെ. ആരാണ്? പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ് 2025-ലെ മാതൃഭൂമിയുടെ പ്രഥമ MP Veerendrakumar പുരസ്കാരം അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ആർക്കാണ് MP Veerendrakumar പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്? ആർക്കാണ്? പാണ്ഡുരംഗ ഹെഗ്ഡെ. അപ്പിക്കോ മൂവ്മെന്റിന്റെ നേതൃത്വം വഹിച്ച വ്യക്തിയാണ് പാണ്ഡുരംഗ ഹെഗ്ഡെ. അടുത്തൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മുടെ ഇൻഡിഗോയ്ക്ക് ഒരു പുതിയ ചെയർമാൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം ആരാണ് അദ്ദേഹം? വിക്രം സിംഗ് മേത്ത. ഇൻഡിഗോയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് ആര്? വിക്രം സിംഗ് മേത്ത. ആരാണ്? വിക്രം സിംഗ് മേത്ത. വി സുമന്ത്രന് പകരമായിട്ടാണ് നമ്മുടെ വിക്രം സിംഗ് മേത്തയെ നിയമിച്ചിരിക്കുന്നത്. 3 വർഷത്തെ കാലാവധിയാണ് ആര്? നമ്മുടെ വി സുമന്ത്രൻ ഉണ്ടായിരുന്നത്. അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്തത്. എന്താണ്? രാജിവെക്കുകയാണ് ചെയ്തത്. ഈ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ ചെയർമാനെ നിയമിച്ചിരിക്കുന്നത്. നമുക്ക് അത്രയൊന്നും വേണ്ട. ഇൻഡിഗോയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? വിക്രം സിംഗ് മേത്ത. ആരാണ്? വിക്രം സിംഗ് മേത്ത. ആഷിഖ് കുരുണിയൻ ഇന്ത്യൻ ടീമിൽ. അപ്പോൾ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒരു മലയാളി ഏതെങ്കിലുമൊക്കെ ഒരു ഗെയിം, ഒരു കായിക ഇനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ടീമിൽ കയറുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ആരാണെന്ന് പഠിച്ചിരിക്കണം. ഇതാരാണ്? ആഷിഖ് കരുണിയനാണ്. ആരാണ്? ആഷിഖ് കരുണിയൻ. ഇത് ഏത് മത്സരം? ഫുട്ബോൾ മത്സരത്തിനാണ്. ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം. തായ്ലാന്റിനെതിരായ സൗഹൃദ ഫുട്ബോൾ മത്സരത്തിനുള്ള 28 അംഗ ഇന്ത്യൻ ടീമിനെ പരിശീലകൻ മനോളോ മാർക്കോസ് പ്രഖ്യാപിച്ചു. ആരായിരുന്നു പരിശീലകൻ? മനോളോ മാർക്കോസ്. ആരാണ്? മനോളോ മാർക്കോസ് ആണ് ഈ പരിശീലകൻ. മോഹൻ ബഗാൻ വിങ്ങിൽ ആഷിഖ് കുരുണിയാണ് ടീമിലെ ഏക മലയാളി. അപ്പൊ തായ്ലാന്റിനെതിരെയുള്ള സൗഹൃദ മത്സരം കളിക്കുന്ന ഇന്ത്യൻ ടീമിൽ 28 അംഗമുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട ഏക മലയാളി ആരാണ്?
ആഷിഖ് കുരുണിയൻ. ആരാണ്? ആഷിഖ് കുരുണിയൻ. ആഷിഖ് കുരുണിയനാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഇടം നേടിയ വ്യക്തി. ഇത് മറ്റൊരു ചിത്രമാണ്. ഇതിപ്പോ കണ്ടിട്ട് നമുക്ക് എന്തുപോലെ തോന്നുന്നുണ്ട്? പട്ടിയെ പോലെയില്ലേ? കാണാൻ പട്ടിയെ പോലെയില്ലേ? അപ്പോൾ ഇതൊരു പട്ടിയൊക്കെ തന്നെയാണ്. പട്ടിയുടെ വർഗത്തിൽപ്പെട്ട മറ്റൊരു മൃഗമാണ്. ഇതിന്റെ പേര്, ഇതൊരു വൈൽഡ് ഡോഗ് ആണ്. Asiatic wild dogs. എന്താണ്? ഇതൊരു ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ്സ് ആണ്. ഇതിനെ ധോൾസ് എന്നാണ് അറിയപ്പെടുന്നത്. DHOLES, dholes, dholes എന്നാണ് ഈ പട്ടി അല്ലെങ്കിൽ ഈ ഡോഗിനെ അറിയപ്പെടുന്നത്. ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം അത് കുറച്ച് വൈൽഡ് ആണല്ലേ? കുറച്ച് അക്രമാസക്തമായിട്ട് നിൽക്കുന്ന ഒരു പിക്ചറാണ് നമുക്ക് ഒരു തന്നിരിക്കുന്നത്. നമുക്ക് കാണുന്നില്ലേ? കുറച്ച് അക്രമാസക്തമായിട്ട് നിൽക്കുന്ന പിക്ചറാണ്. ഇത് ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ് ആണ്. ഇതിനെ ധോൾസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ധോൾസ്. ഡോഗ് അല്ല, ധോൾസ് എന്നാണ് അറിയപ്പെടുന്നത്. In their speciality designed enclosure at the Indira Gandhi Zoological Park. ഇവരെന്ത് ചെയ്യുന്നു? ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്കിൽ ഒരു സ്പെഷ്യലി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് ഇവരുടെ വേൾഡ് ധോൾസ് ഡേയുമായി ബന്ധപ്പെട്ട്. The park currently houses the highest population of dholes in India. അപ്പോ ധോൾസിന്റെ പോപ്പുലേഷൻ ഏറ്റവും കൂടുതൽ, നമ്മുടെ ഈ ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്കിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എവിടെയാണ് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എന്നും ഈ ന്യൂസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വിശാഖപട്ടണം. വിശാഖപട്ടണത്താണ് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക്. അപ്പൊ ഇനി ധോൾസ് എന്താണ് എന്നൊരു പക്ഷേ ഒരു ചോദ്യം വന്നാൽ കൃത്യമായിട്ടും ഓർത്തിരിക്കുക. എന്താണ് ധോൾസ്? എന്താണ്? ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ്സ് ആണ്. അപ്പൊ ധോൾസ് ഡോഗ്സ്. അപ്പൊ ധോൾസ് എന്താണ്? ഡോഗ്സ് ആണ്. ഏഷ്യാറ്റിക് വൈൽഡ് ഡോഗ്സ് ആണ്. അപ്പൊ നമുക്ക് ഇനി ഒരു ചോദ്യം വരാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധോൾസ് കാണപ്പെടുന്ന സുവോളജിക്കൽ പാർക്ക് ഏതാണ്? ഏതാണ്? ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്കിൻ വിശാഖപട്ടണം. വിശാഖപട്ടണത്താണ് എന്നുകൂടി ചേർത്ത് ഓർത്ത് വെക്കുക. Hyderabad teenager becomes youngest Indian to finish 7 summit challenge. ഇപ്പോ 7 കൊടുമുടികൾ കയറിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ, ഓർക്കുക, ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനായിരിക്കുകയാണ് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ടീനേജുകാരൻ, ഒരു കൗമാരക്കാരൻ. ഹൈദരാബാദിൽ നിന്നുള്ള ഒരു കൗമാരക്കാരൻ ലോകത്തിലെ 7 കൊടുമുടികളും കയറി ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ആരാണെന്ന് നോക്കാം. ആരാണ്? വിശ്വനാഥ് കാർത്തികേയ് പടഗാന്ധി. ആരാണ്? വിശ്വനാഥ് കാർത്തികേയ് പടഗാന്ധി എന്നാണ് ഫുൾ നെയിം. നമുക്ക് വിശ്വനാഥ് കാർത്തികേയ് മതി. വിശ്വനാഥ് കാർത്തികേയ് പടഗാന്ധി എന്നാണ് ഫുൾ നെയിം. ആരാണത്? വിശ്വനാഥ് കാർത്തികേയ് പടഗാന്ധി. എന്താണ് ചെയ്തത്? ലോകത്തിലെ ഏറ്റവും വലിയ 7 scaling the highest peak on each continent. നമ്മുടെ ഓരോ കോണ്ടിനെന്റിലും ഓരോ വൻകരയിലും നമുക്കറിയാം നമുക്ക് 7 വൻകരകളാണുള്ളത്.
7 വൻകരകളിലെയും ഹയസ്റ്റ് പീക്ക് കീഴടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? ആരാണ്? വിശ്വനാഥ് കാർത്തികേയ്. ഓപ്ഷനിൽ വിശ്വനാഥ് ആനന്ദ് ഒക്കെ ഉണ്ടാകും. വിശ്വനാഥ് ആനന്ദ് ഒരു പർവ്വതവും കയറാൻ പോയിട്ടില്ല. അദ്ദേഹം ഒരു റൂമിലിരുന്ന് ചെസ് കളിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് വിശ്വനാഥ് ആനന്ദിന്റെ പേരൊന്നും ആരും ബബിൾ ചെയ്യരുത്. ഇതാരാണ്? വിശ്വനാഥ് കാർത്തികേയ്. വിശ്വനാഥ് കാർത്തികേയ് പടകാന്തി. ആരാണ്? വിശ്വനാഥ് കാർത്തികേയ് പടകാന്തിയാണ് നമ്മുടെ 7 വൻകരകളിലെയും 7 ഉയരം കൂടിയ കൊടുമുടി കീഴടക്കിയ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. കൂടാതെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വ്യക്തി കൂടിയാണ് നമ്മുടെ ഈ വിശ്വനാഥ് കാർത്തികേയൻ. അപ്പോ ഈ വിശ്വനാഥ് കാർത്തികേയൻ 7 വൻകരകളിലെയും ഏറ്റവും ഉയരം കൂടിയ 7 കൊടുമുടികൾ കീഴടക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വ്യക്തി കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഈ കുട്ടിക്ക് വെറും 16 വയസ്സാണുള്ളത്. എത്രയാണ്? 16 വയസ്സാണുള്ളത്. ഇവൻ അവസാനമായി കയറിയിരിക്കുന്നത് നമ്മുടെ മൗണ്ട് എവറസ്റ്റ് ആണ്. മൗണ്ട് എവറസ്റ്റ് ആണ് അവസാനമായി കയറിയിരിക്കുന്നത്. മെയ് 27-ന് മൗണ്ട് എവറസ്റ്റ് അവസാനമായിട്ട് കീഴടക്കുന്നതോടുകൂടിയാണ് ഈ ഒരു റെക്കോർഡ് നമ്മുടെ വിശ്വനാഥ് കാർത്തികേയൻ സ്വന്തമാക്കിയിരിക്കുന്നത്. Actor, poet and legal luminary gear up to represent Tamil Nadu in upper house. അപ്പൊ നമ്മുടെ അപ്പർ ഹൗസ് ഏതാണ്? ഉപരിസഭ. ഏതാണ് നമ്മുടെ അപ്പർ ഹൗസ്? അപ്പർ ഹൗസ് രാജ്യസഭയാണ്. അപ്പോ ഇപ്പൊ നമുക്ക് രാജ്യസഭയിലേക്ക് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? നോമിനേറ്റ്, നമ്മുടെ രാഷ്ട്രപതിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ. മെമ്പേഴ്സിനെ, അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് രാജ്യസഭയിൽ മാത്രമാണ്. അപ്പോ രാജ്യസഭയിലേക്ക്. അപ്പൊ തെറ്റരുത്, ലോകസഭ എന്ന ഓപ്ഷൻ വരാം. ലോകസഭയല്ല. കാര്യം എന്താണ്? ലോകസഭയിലേക്ക് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നത് നിർത്തിക്കഴിഞ്ഞു അല്ലെ? നിർത്തിക്കഴിഞ്ഞു. ഇപ്പോഴെന്താണ്? രാജ്യസഭയിലേക്ക് മാത്രമേ നമുക്ക് എം പിമാരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോ രാജ്യസഭ MP ആയിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏതൊക്കെ മേഖലയിൽ നിന്നും? ആക്ടർ, പോയറ്റ് എന്നീ മേഖലകളിൽ നിന്നും. ആരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ഉലകനായകൻ എന്നറിയപ്പെടുന്ന കമലഹാസൻ. കമലഹാസനെയാണ് 2025-ൽ എവിടെയോട്ട്? രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത്. അദ്ദേഹം DMK പ്രതിനിധി ചെയ്തുകൊണ്ടാണ് എവിടോട്ട് പോയത്? നമ്മുടെ രാജ്യസഭയിലേക്ക് പോയത്. ഓക്കെ അല്ലേ? അപ്പോ ആരാണ്? നമ്മുടെ കമൽഹാസനാണ് തമിഴ്നാട്ടിൽ നിന്നും അടുത്തിടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തി എന്ന് കൃത്യമായി പഠിച്ചിരിക്കുക. Mixed relay team win second gold for India. അപ്പോ ഇന്ത്യക്ക് രണ്ടാമത്തെ സ്വർണം. കഴിഞ്ഞ ദിവസം നമ്മൾ ഫസ്റ്റ് സ്വർണം കിട്ടിയ ആളുടെ പേര് പറഞ്ഞായിരുന്നു. 10,000 മീറ്റർ ഓട്ടത്തിന് ഇന്ത്യക്ക് ഫസ്റ്റ് ഗോൾഡ് മെഡൽ ആർക്കായിരുന്നു? നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ക്ലാസ് കണ്ടവർക്കൊക്കെ അറിയാം, 10,000 മീറ്റർ നടത്തത്തിനാണ് ഇന്ത്യക്ക് ഫസ്റ്റ് സ്വർണം ലഭിച്ചത്. അതാരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തേത് എന്താണ്? സെക്കൻഡ് ഗോൾഡ് ആണ്. Second gold for mixed relay. Mixed റിലേയില് Indian ടീമിന് സെക്കൻഡ് ഗോൾഡ് കിട്ടിയിരിക്കുന്നു. ഇതെന്താണ്? ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ്. മറന്നു പോകരുത്. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണ്. സൗത്ത് കൊറിയയിലാണ് നടക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഗോൾഡ് ആർക്കാണ് കിട്ടിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോ മിക്സഡ് റിലേയിൽ ഇന്ത്യൻ ടീമിന് ഗോൾഡ് ലഭിച്ചിട്ടുണ്ട്. The Indian 4x400 metre mixed റിലേയിലാണ് കിട്ടിയത്. Tejaswin finished runner up in dedication runner up in decathlon special arrangement Asian athletes. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് രണ്ടാമത്തെ സ്വർണം കിട്ടിയിരിക്കുന്നത് ഏതിനാണ്? Mixed relay. Mixed റിലേയിലാണ് രണ്ടാമത്തെ സ്വർണം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ടും ഓർത്തിരിക്കുക, ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? സൗത്ത് കൊറിയയിലാണ്. സൗത്ത് കൊറിയയിലാണ് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. വയനാട് തുരങ്കപാത കടമ്പ കടന്നു. അതായത് അടുത്തിടെ എന്നല്ല, നമുക്ക് പുതിയതായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പുതുതായിട്ടൊരു തുരങ്കപാത നിലവിൽ വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ പേപ്പർ വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എവിടെയാണ്? വയനാട്. ഏതാണ് ആ തുരങ്കപാത? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അപ്പൊ നമുക്ക് PSCക്ക് കുറച്ചധികം ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ. ഇതൊരു ജിയോഗ്രഫി ഫാക്ട് ആണ്. ജിയോഗ്രഫിക്കലി ഒരു ചേഞ്ച് വരികയാണ് അല്ലെ? പുതുതായിട്ടൊരു തുരങ്കപാത നിലവിൽ വരാൻ പോവുകയാണ്. അപ്പോ എവിടെയാണ് വരാൻ പോകുന്നത്? വയനാട്. അന്തിമാനുമതി കിട്ടിയാൽ ഉടനെ വിജ്ഞാപനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ പാരിസ്ഥിതിക അനുമതിക്ക് വിദഗ്ധ സമിതി ശുപാർശ ചെയ്ത് കഴിഞ്ഞ് ഉടൻ തന്നെ നമുക്ക് ഇത് പ്രതീക്ഷിക്കാം എന്നാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ഏതാണ്? വയനാടാണ്. വയനാടാണ് ഈ തുരങ്കപാത വരാൻ പോകുന്നത്. വയനാട് തന്നെ കൃത്യമായി പറഞ്ഞാൽ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. എന്താണ്? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ് ഇനി അടുത്ത നിലവിൽ വരാൻ പോകുന്നത്. ഇനി നമുക്ക് ന്യൂസ് പേപ്പറിൽ വന്ന കുറച്ച് ഫാക്ട് നോക്കാം. നമ്മുടെ GK fact ആണ്. അവർ കുറച്ച് കുട്ടികൾക്ക് വായിക്കാൻ, അവർക്ക് കുറച്ച് അറിവ് വർദ്ധിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ PSC അടിക്കടി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പഴയ ചോദ്യമാണ്. എന്നിരുന്നാലും നമുക്കിത് വേണം. പഴയതായാലും പുതിയതായാലും GK ആണ്. നമുക്ക് നോക്കാം. നൈലിന്റെ ദാനം. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്? ഈജിപ്റ്റ് ആണ്. ഈജിപ്റ്റ് ആണ് നൈലിന്റെ ദാനം. ചെങ്കടലിനും മെഡിറ്ററേനിയൻ കടലിനും അതിരിട്ട ഒരു മരുഭൂമിയായിരുന്നു ഈജിപ്റ്റ്. അപ്പൊ ഈജിപ്റ്റ് ചെങ്കടലും മെഡിറ്ററേനിയനുമായി, ചെങ്കടലിനും മെഡിറ്ററേനിയൻ കടലിനുമായിട്ട് അതിരുള്ള ഒരു അതിർത്തിയുള്ള ഒരു പ്രദേശമാണ് ഏത്? ഈജിപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്റ്റ് ആണ്. ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിളിച്ചത് ഹെറോഡോട്ടസ് ആണ്. ആരാണ്? നമ്മുടെ ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ് ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിളിച്ചത്. കൃത്യമായി ഓർക്കുക, ഈജിപ്തിനെ നൈലിന്റെ ദാനം എന്ന് വിളിച്ചത് ഹെറോഡോട്ടസ് ആണ്. പിരമിഡുകളുടെ നാട്, പിരമിഡുകളുടെ നാട് എന്നും അറിയപ്പെടുന്നത് ഈജിപ്ത് തന്നെയാണ്. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഈജിപ്റ്റ് ആണ്. അടുത്തത് 1000 തടാകങ്ങളുടെ നാട്. ഏതാണ് 1000 തടാകങ്ങളുടെ നാട്? ഫിൻലാൻഡ്. ഫിൻലാൻഡ് ആണ് 1000 തടാകങ്ങളുടെ പേര്. പക്ഷെ ഇതിൽ പറയുന്നത് 1000 എന്നാണ് പേരെങ്കിലും ഒരു 1.5 ലക്ഷത്തിലധികം തടാകങ്ങൾ ഫിൻലാൻഡിലുണ്ട്. 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഫിൻലാൻഡാണ്. അങ്ങനെയെങ്കിൽ നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത്. പത്മ, ജമുന, മേഘ്ന അങ്ങനെ തുടങ്ങി വലുതും ചെറുതുമായ നദികൾ നമ്മുടെ ബംഗ്ലാദേശിലുണ്ട്. പത്മ എന്ന പേരിലാണ് ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് PSC geography ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. ബംഗ്ലാദേശിൽ ഗംഗാ നദി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? പത്മ എന്ന പേരിലാണ്. ഏതാണ്? പത്മ എന്ന പേരിൽ. അപ്പോ നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ് നദികളുടെയും കൈവഴികളുടെയും നാടെന്നറിയപ്പെടുന്നത്. മഴവിൽ അഴകിൽ ആഫ്രിക്ക. അപ്പൊ ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് എല്ലാവർക്കും ഒന്നും അറിയാൻ വഴിയില്ല. മഴവില്ലഴകിൽ ആഫ്രിക്ക എന്ന് വെച്ചാൽ മഴവിൽ നാട്, മഴവിൽ നാട് എന്നറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. കാരണം അവിടെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും പൈതൃകങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് മഴവിൽ നാട് എന്ന് ആഫ്രിക്ക അറിയപ്പെടുന്നത്. ഇങ്ങനെ ഒരു പേര് ആഫ്രിക്കയ്ക്ക് കൊടുത്തത് ഡെസ്മണ്ട് ടുട്ടു ആണ്. ആരാണ്? ടുട്ടു. ഒരു ടുട്ടു ആണ് മഴവിൽ നാട് എന്ന പേര് ആഫ്രിക്കയ്ക്ക് നൽകിയത്. ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ് ഡെസ്മണ്ട് ടുട്ടു. അദ്ദേഹമാണ് ആഫ്രിക്കയ്ക്ക് ഇങ്ങനെ ഒരു പേരിട്ടത്. അടുത്തത് നമുക്ക് കുറച്ചധികം ആനുകാലിക വാർത്തകൾ കണ്ടാലോ? ഓഡി ഇന്ത്യ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ നീരജ് ചോപ്രയാണ്. ആരാണ്? ജാവലിംഗ് ത്രോ താരമായ നമ്മുടെ നീരജ് ചോപ്രയെയാണ് ഓഡി ഇന്ത്യ അംബാസിഡറായി തിരഞ്ഞെടുത്തത്. ടാറ്റ എയർബസിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ നേതൃത്വത്തിലുള്ള ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് കർണാടകയിലാണ്. എന്താണ്? ടാറ്റ എയർബസിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ നേതൃത്വത്തിലുള്ള, എന്താണ്? സ്വകാര്യ നേതൃത്വത്തിലുള്ള ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് ടാറ്റ എയർബസിന്റെ, എന്താണ്? ടാറ്റ എയർബസിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ നേതൃത്വത്തിലുള്ള ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? കർണാടക. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ 12 ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ് ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ, ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ 12 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന രാജ്യമാണ് ചൈന. ചൈന വിക്ഷേപിച്ച ആ റോക്കറ്റ് ഏതാണ്? Long March 2D. ഏതാണ്? Long March 2D.
ചൈനയുടെ ത്രീ ബോഡി കമ്പ്യൂട്ടിംഗ് കോൺസ്റ്റലേഷന്റെ ആദ്യ ഘട്ടമാണ് ഈ ഉപഗ്രഹങ്ങൾ. ചൈനയുടെ ത്രീ ബോഡി കമ്പ്യൂട്ടിംഗ് കോൺസ്റ്റലേഷന്റെ ആദ്യ ഘട്ടമാണ് ഈ ഉപഗ്രഹങ്ങൾ. ഭൂമിയോട് ചേർന്നുള്ള ഛിന്നഗ്രഹത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കാനായി ചൈന ആരംഭിച്ച ദൗത്യമാണ് ടിയാൻവെൻ. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞത് എന്താണ്? ബഹിരാകാശ അധിഷ്ഠിത സൂപ്പർ കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കാൻ പോകുന്ന കാര്യമാണ് തൊട്ട് മുന്നേ പറഞ്ഞത്. അതും ചൈന തന്നെയാണ്. അടുത്ത എന്താണ്? ഭൂമിയോട് ചേർന്നുള്ള ഛിന്നഗ്രഹത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനായി ചൈന ആരംഭിച്ച ദൗത്യമാണ് ടിയാൻവെൻ 2. ഏതാണ്? ടിയാൻവെൻ 2. ലോങ് മാർച്ച് 2ഡിയും ടിയാൻവെൻ 2വും തിരിയരുത്. ഭൂമിയോട് താരതമ്യേന അടുത്ത് സൂര്യനെ ചുറ്റുന്ന 4,69,219 കമോ അലേവ എന്ന ഛിന്നഗ്രഹത്തെ കുറിച്ചായിരിക്കും അന്വേഷണം. ഏതാണ്? കമോ അലേവ. കമോ അലേവ എന്ന ഛിന്നഗ്രഹത്തെ കുറിച്ചായിരിക്കും നമ്മുടെ ടിയാൻവെൻ 2 അന്വേഷണം നടത്തുക. ദൗത്യം വിജയിച്ചാൽ ഛിന്നഗ്രഹങ്ങളുടെ സാമ്പിളുകൾ വിജയകരമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്ന അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തേക്ക് ചൈനയും പെടും. അപ്പൊ ഛിന്നഗ്രഹങ്ങളുടെ സാമ്പിളുകൾ വിജയകരമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നിലവിൽ ഏതൊക്കെയാണ്? അത് അമേരിക്കയും ജപ്പാനുമാണ്. ചൈനയുടെ ടിയാൻവെൻ 2 പരീക്ഷണം വിജയമായാൽ ചൈന കൂടി ഈ പട്ടികയിൽ ഇടം നേടും, മൂന്നാമത്തെ രാജ്യമായി മാറും. അടുത്തൊരു വാർത്ത നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തദ്ദേശീയ കാലാവസ്ഥാ പ്രവചന സംവിധാനം പുറത്തിറക്കിയ രാജ്യമാണ് ഇന്ത്യ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും സ്മാർട്ട് ഫോണുള്ള എല്ലാവരുടെയും കയ്യിൽ അതാത് സമയത്തെ നമ്മുടെ ടെമ്പറേച്ചറും അല്ലെങ്കിൽ മഴ വരാൻ പോകുന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്കൊരു മെസ്സേജ് വരും അല്ലേ, അടുത്ത 3 മണിക്കൂറിനുള്ളിൽ ശക്തമായ ഇടിയും മഴയും വരാൻ പോകുന്നു. അങ്ങനെ ഒരു കാലാവസ്ഥാ പ്രവചനം, ഏറെക്കുറെ ശരിയായിട്ടുള്ള കാലാവസ്ഥാ പ്രവചനം, ചിലപ്പോ എന്താണ് 30% ഇടിയോട് കൂടിയ മഴ, അല്ലെങ്കിൽ എന്താണ് 30 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ, പ്രസന്നമായ കാലാവസ്ഥ എന്നൊക്കെ നമുക്കൊരു കാലാവസ്ഥ മുന്നറിയിപ്പ് നമ്മുടെ കൈക്കുള്ളിലെ മൊബൈൽ ഫോണുകളിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പോ ലോകത്തിലെ ഏറ്റവും ഉയർന്ന തദ്ദേശീയ കാലാവസ്ഥാ പ്രവചനമുള്ള രാജ്യമായി മാറിയിരിക്കുകയാണ് എന്ത്? നമ്മുടെ India. Indian Institute of Tropical മെറ്റീരിയോളജിയാണ് ഭാരത് forecasting system വികസിപ്പിച്ചത്. നമ്മുടെ ഈ ഭാരത് ഫോർകാസ്റ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയാണ്, IITM. നമ്മുടെ IITM, Indian Institute of Tropical Meteorology. ഇപ്പൊ നമ്മുടെ ഭൗമശാസ്ത്ര മന്ത്രി ആരെന്ന് കൂടി അറിഞ്ഞു പോവുക. നമ്മുടെ ഭൗമശാസ്ത്ര മന്ത്രിയാണ് ജിതേന്ദ്ര സിംഗ്. ആരാണ്?
Jitendra Singh ആണ് നമ്മുടെ ഭൗമശാസ്ത്ര മന്ത്രി. ഇനി നമുക്ക് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയിൽ വന്ന ന്യൂസുകളൊക്കെ നമുക്കൊന്ന് റീവൈൻഡ് ചെയ്യാം. നമുക്ക് ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം റിവിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് അടുത്തിടെ പഠിച്ച CA എല്ലാം കൂടെ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ ചരക്കു കപ്പൽ ഏതാണ്? കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ ചരക്ക് കപ്പലാണ് MSC Elsa 3. ഏതാണ്? MSC Elsa 3. നാവിക സാഗർ പരിക്രമ 2, നാവിക സാഗർ പരിക്രമ 2 പര്യവേഷണത്തിനിറങ്ങിയവർ ആരൊക്കെയാണ്? മലയാളിയായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന കെ, തമിഴ്നാട് സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ. നമ്മളിത് കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. നാവിക സാഗർ പരിക്രമ 2 നമ്മുടെ തരണി പായ്ക്കപ്പലിൽ ലോകം ചുറ്റാനിറങ്ങിയ വനിതകളാണ്. ആരൊക്കെയാണ്? ദിൽന കെ, രൂപ. ഇന്ത്യൻ സമുദ്രത്തിൽ ബ്രിട്ടന്റെ കൈവശമുള്ള മൗറീഷ്യസിന് വിട്ടു നൽകുന്ന ദ്വീപുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഷാഗോസ് ദ്വീപുകളാണ്. ഷാഗോസ് ദ്വീപുകളാണ് ബ്രിട്ടൻ മൗറീഷ്യസിന് കൈമാറുന്നത്. കൃത്യമായി പഠിക്കുക, ഇത് കുറച്ചധികം നാളുകളായിട്ട് നമ്മുടെ ന്യൂസ് പേപ്പറിൽ വന്നു പോകുന്നതാണ്. ഇന്ത്യൻ സമുദ്രത്തിലാണ് ഷാഗോസ് ദ്വീപുകളുള്ളത്. ബ്രിട്ടന്റെ കൈവശമായിരുന്നു. ഇത് മൗറീഷ്യസിന് വിട്ടു നൽകുകയാണ്. 2025 യൂറോപ്പ ലീഗ് കിരീടം നേടിയ ടീം ഏതാണ്? ഏതാണ്? നമ്മൾ പറഞ്ഞു ടോട്ടൻഹാം കൈകടക്കി. ഏതാണ്? ടോട്ടൻഹാം. ടോട്ടൻഹാം ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ് ടോട്ടൻഹാം കീഴടക്കിയത്. ബുക്കർ ഇന്റർനാഷണൽ ബഹുമതി ലഭിക്കുന്ന ആദ്യ ചെറുകഥാ സമാഹാരം ഏത്? ബുക്കർ ഇന്റർനാഷണൽ ലഭിക്കുന്ന ആദ്യത്തെ ചെറുകഥാ സമാഹാരമാണ് ഹാർട്ട് ലാം. ഹാർട്ട് ലാം നമ്മൾ പഠിച്ചതാണ്. കന്നഡ എഴുത്തുകാരി, ഇന്ത്യക്ക് അഭിമാനമായി ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരിയാണ് ബാനു മുഷ്താഖ്. ആരാണ്? ബാനു മുഷ്താഖ്. എന്തായിരുന്നു പ്രമേയം? ദക്ഷിണേന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന എന്താണ് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ പറ്റിയായിരുന്നു ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരം. ഇതിനാണ് ഈ വർഷത്തെ ബുക്കർ ഇന്റർനാഷണൽ ലഭിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മൾ പഠിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയണമല്ലോ. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലൂടെ നിങ്ങൾ എന്ത് പഠിച്ചു എന്ന് ചെക്ക് ചെയ്യേണ്ട സമയമാണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. അടുത്തിടെ ഇൻഡിഗോ ചെയർമാനായി നിയമിതനായ വ്യക്തി ആര്? ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Option A R Chandrasekharan, B Vijay Narlikar, C Vikram Singh Mehta, D Vikrama Mehta. ഇതിലാരാണ് അടുത്തിടെ ഇൻഡിഗോ ചെയർമാനായി നിയമിതനായ വ്യക്തി? നമുക്കെല്ലാവർക്കും അറിയാം, കമന്റ് ചെയ്യുക, എല്ലാവരും പെട്ടെന്ന് കമന്റ് ചെയ്യുക. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ്? ഏതാണ്? വിക്രം സിംഗ് മേത്തയാണോ, വിക്രമ മേത്തയാണോ? ആരാണ്? ആരാണ്? Option C Vikram Singh Mehta. Vikram Singh മേത്തയാണ് IndiGo ചെയർമാനായി നിയമിതനായത്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? Option A Visakhapatnam, B Vijayawada, C Hyderabad, D Bangalore. ഏതാണ്? വിശാഖപട്ടണമാണോ, വിജയവാഡയാണോ, ഹൈദരാബാദ് ആണോ, ബാംഗ്ലൂരിലാണോ? എവിടെയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? എവിടെയാണ്? നിങ്ങളുടെ ഉത്തരം ശരിയാണ്. എവിടെയാണ്? Option A Visakhapatnam. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. Consider the following statements regarding the Seven Summit Challenge completed by Vishwanath Kartikeya Padkandi. First statement, it involves scaling the highest peak on each of the seven continent. അതായത് എല്ലാ കോണ്ടിനെന്റിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ ഇതിൽ ഉൾപ്പെടുന്നു. He is the youngest person in the world to achieve this feat. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഇത്തരമൊരു നേട്ടം നേടുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. മൂന്നാമത്തെ statement, the final mountain he climbed was Mount Everest. അവൻ കയറിയ, നമ്മുടെ വിശ്വനാഥ് കാർത്തികേയ കയറിയ അവസാനത്തെ കൊടുമുടി എന്ന് പറയുന്നത് മൗണ്ട് എവറസ്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി, ഏതാണ് തെറ്റെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഓപ്ഷൻസ് നോക്കാം. Option A 1 and 2 only, B 2 and 3 only, C 1 and 3 only, D 1, 2 and 3. ഇതിൽ ഏതാണ് ശരി? അത് നമുക്ക് നോക്കാം. It involves scaling the highest peak on each of the seven continent. എല്ലാ ഏഴ് വൻകരകളിലെയും ഹയസ്റ്റ് പീക്ക് ശരിയാണ്, ശരിയല്ലേ? The final mountain he climbed was Mount Everest. ശരിയല്ലേ? നമ്മൾ പറഞ്ഞായിരുന്നു അവസാനം കയറിയത് മൗണ്ട് എവറസ്റ്റ് ആണ്. He is the youngest person in the world. He is the youngest person in the world. ആണോ? ആണോ? അല്ല. He is the youngest person in India. He is the youngest person in India to achieve this feat. He is the second youngest person in the world to achieve this feat എന്നായിരുന്നു നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എങ്കിൽ ശരിയാണ്. ഈ ഒരു നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വ്യക്തിയാണ് വിശ്വനാഥ് കാർത്തികേയ്, ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തിയും. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നും മൂന്നും ശരി. അപ്പൊ നമ്മുടെ ഓപ്ഷൻ സി ആണ് ഉത്തരമായി വരുന്നത്, 1 ആൻഡ് 3 ഓൺലി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഉത്തരം കിട്ടിയെന്ന് എനിക്കറിയാം. അപ്പൊ കുറെ പേരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലാസ് കാണുന്നവരെല്ലാം ക്ലാസ് പൂർണ്ണമായും കാണാൻ നോക്കുക. നമുക്ക് കറണ്ട് അഫയേഴ്സിലെ ക്വസ്റ്റ്യൻസ് ഒന്നും ഒരു പരീക്ഷയ്ക്കും മിസ്സാകാത്ത രീതിയിലാണ് നിങ്ങളിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കുന്നത്. അപ്പൊ പൂർണ്ണമായും ക്ലാസ് കാണുക. ക്വസ്റ്റ്യൻ സെഗ്മെന്റ് ഉറപ്പായിട്ടും നിങ്ങൾ മിസ് ചെയ്യരുത്, റിവിഷൻ സെഗ്മെന്റ് മിസ് ചെയ്യരുത്, എല്ലാം കൃത്യമായി കാണുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ അടുത്ത ക്ലാസ്സിലെ കറണ്ട് അഫയേഴ്സ് വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.